എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നത്തെ I S L മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയും അതുപോലെ തന്നെ ജംഷഡ്പൂർ എഫ് സിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് നടക്കാനായിട്ട് പോകുന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബ് എഫ് സി വിജയിച്ചാൽ ഒരു മുട്ടൻ പണി കിട്ടുന്നത് ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം പഞ്ചാബ് എഫ് സി ഇപ്പോൾ നിലവിലുള്ളത് ഒമ്പതാം സ്ഥാനത്താണ്. അവർക്ക് പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ നിലവിലുള്ളത് ഇരുപത് പോയിന്റാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പതിനെട്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് പോയിന്റുമായി എട്ടാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാലും ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ പഞ്ചാബും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിൽ. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിനേക്കാളും മൂന്ന് മത്സരങ്ങൾ അധികം കളിച്ചിട്ടുമുണ്ട്. പഞ്ചാബ് നിലവിൽ പതിനഞ്ച് മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഇന്ന് പതിനാറാമത്തെ മത്സരമാണ് അവർ കളിക്കാനായിട്ട് പോകുന്നത്. ഒരു സമനില നേടിയാൽ പോലും ബ്ലാസ്റ്റേഴ്സിനെ പിന്തള്ളിക്കൊണ്ട് അവർക്ക് എട്ടാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കായിരിക്കും അത് ഏറ്റവും കൂടുതൽ മങ്ങലേൽപ്പിക്കുക എന്ന് തന്നെ നമ്മൾ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും പഞ്ചാബ് ജയിക്കരുത് എന്നായിരിക്കും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരൊക്കെ ഇപ്പോൾ പ്രാർത്ഥിക്കുക. എന്തായാലും ജംഷഡ്പൂർ തന്നെ ഇന്ന് വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് എട്ടാം സ്ഥാനത്ത് തന്നെ തുടരാം. എന്നാൽ പഞ്ചാബിനൊരു സമനിലയോ അല്ലെങ്കിൽ ഒരു വിജയമോ നേടിയെടുക്കാൻ സാധിച്ചാൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഒമ്പതാം സ്ഥാനത്തേക്ക് വീണ്ടും ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ തന്നെയായിരിക്കും. എന്തായാലും എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ജംഷഡ്പൂരിൻ്റെ കാര്യമെടുത്താൽ അവർ കഴിഞ്ഞ മത്സരത്തിൽ പരാജയപ്പെട്ടിട്ടാണ് എത്തുന്നത്. എന്തായാലും ഹൈദരാബാദിനോടാണ് അവർ പരാജയപ്പെട്ടത്. അതും നമ്മളുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പഞ്ചാബ് എഫ് സിക്ക് വിജയിക്കാൻ സാധിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. അഥവാ പഞ്ചാബിന് വിജയിക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു മുട്ടൻ പണി തന്നെ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.